കൊച്ചി വാട്ടർ മെട്രോയിൽ 149 അവസരം. 50 boat operation trainee, assistant boat master, boat operator, electrician, fitter, engineer. Kochi Water Metro Limited KWML വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്കാണ് നിയമനം. പിന്നീട് നീട്ടിയേക്കാം. ആകെ 149 ഒഴിവുണ്ട്. തസ്തിക: അസിസ്റ്റന്റ് ബോട്ട് മാസ്റ്റർ, ഒഴിവ് 30. ശമ്പളം 9200 ടു 22,200 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: പ്ലസ് ടു, 10-ാം class, ITI, matric, master class 3 certificate, 6 വർഷ പ്രവൃത്തി പരിചയം. ശാരീരിക യോഗ്യതയുണ്ടായിരിക്കണം. വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ. പ്രായം 45 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: ബോട്ട് ഓപ്പറേറ്റർ, ഒഴിവ് 39. ശമ്പളം 9200 ടു 22,200 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: പ്ലസ് ടു, 10-ാം class, ITI, matric, engine driver class 2 and rank, master class 3 certificate, 6 വർഷ പ്രവൃത്തി പരിചയം. ശാരീരിക യോഗ്യത ഉണ്ടായിരിക്കണം. വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ. പ്രായം 45 കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: ഇലക്ട്രീഷ്യൻ, ഒഴിവ് 8. ശമ്പളം 8700 ടു 21,100 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ 2 വർഷ ITI, boat, ship, ship യാർഡിൽ സമാന മേഖലയിൽ 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: ഫിറ്റർ മെക്കാനിക്കൽ, ഒഴിവ് 3. ശമ്പളം 8700 21,100 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: ITI, ITC, fitter, mechanic, refrigeration and air conditioning, shipyard, engineering company, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന മേഖലയിൽ 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: ഫിറ്റർ FRP, ഒഴിവ് 2. ശമ്പളം 8700 ടു 21,100 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: ITI, ITC, shipyard, engineering company, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന മേഖലയിൽ 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ്, ഒഴിവ് 2. ശമ്പളം 10,750 ടു 29,000 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ BE, BTech, BSc engineering, boat, ship, ship യാർഡിൽ സമാന മേഖലയിൽ 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 35 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. തസ്തിക: ടെർമിനൽ കൺട്രോളർ, ഒഴിവ് 12. ശമ്പളം 10,750 ടു 29,000 രൂപ. മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. യോഗ്യത: Mechanical, electrical, electronics, instrumentation, computer science, ITയിൽ Engineering diploma, BTech അഭികാമ്യമാണ്. ഡിപ്ലോമക്കാർക്ക് 5 വർഷത്തെയും ബിടെക്കുകാർക്ക് 3 വർഷത്തെയും പ്രവൃത്തി പരിചയം വേണം. പ്രായം 35 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. മറ്റ് തസ്തികകൾ: ബോട്ട് ഓപ്പറേഷൻ ട്രെയിനി, സ്ത്രീ പുരുഷൻ, കാലാവധി ഒരു വർഷം, ഒഴിവ് 50, സ്റ്റൈപ്പൻഡ് 9,000 രൂപ. യോഗ്യത: 60% മാർക്കോടെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സിൽ ITI, diploma. 2021, 2022, 2023 വർഷങ്ങളിൽ കോഴ്സ് വിജയിച്ചവരായിരിക്കണം. ശാരീരിക യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായം 28 വയസ്സ് കവിയരുത്. നിയമാനുസൃത ഇളവുണ്ട്. ഫ്ലീറ്റ് മാനേജർ മെയിന്റനൻസ് ഒന്ന്, കൺസൾട്ടന്റ് സിവിൽ ഒന്ന്, junior consultant IT MS and PCS ഒന്ന്. എഴുത്തുപരീക്ഷ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. അപേക്ഷ KMRL KWML വെബ്സൈറ്റിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഓൺലൈനായി സമർപ്പിക്കണം. അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം. അവസാന തീയതി ഒക്ടോബർ 9. Website kochimetro.org.